Hello hi dear friends, welcome back to my channel. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ പോകുന്നത് ദുബായ് മാളിലേക്കാണ് കേട്ടോ. നമ്മുടെ സച്ചിക്കുട്ടൻ അബുദാബിയിൽ നിന്ന് ദുബായ് മാളിലേക്ക് എത്തിയിട്ടുണ്ട്. സച്ചിക്കുട്ടൻ്റെ കൂടെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ നാട്ടിലേക്ക് പോകേണ്ട ദിവസം ആകാറായി. അപ്പോൾ അച്ഛൻ ഇവിടെയൊക്കെ എന്ത് കൊണ്ടുവന്ന് കാണിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇതാ ഇവിടുന്ന് ദുബായ് മാളിലേക്ക് ഞങ്ങളും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ വെച്ച് എല്ലാവരും കൂടി മീറ്റ് ചെയ്യും. അപ്പോൾ സച്ചിക്കുട്ടൻ വന്ന് അത്യാവശ്യം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. ദുബായ് മാളിന് ഉള്ളിലോട്ട് വന്നു എന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇനി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ഇതാ പാർക്കിങ്ങിൽ നിന്ന് ഞങ്ങളും വണ്ടി നിർത്തി ദുബായ് മാളിൻ്റെ ഉള്ളിൽ ചെന്നപ്പോഴേക്കും ദാ ഈ ഒരു ഭാഗത്തെത്തി. അപ്പം നമ്മൾ തമ്മിൽ കണ്ടുമുട്ടി. അപ്പോൾ ദാ അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് നിന്ന് അക്വേറിയമൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുറത്തെ ദുബായ് മാളിന് പുറത്തുള്ള കാഴ്ചകളൊക്കെ ഞങ്ങൾ വരുന്നതിന് മുൻപേ കണ്ടു കഴിഞ്ഞവർ. അപ്പോൾ ദാ അങ്ങനെ അക്വേറിയമൊക്കെ കണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അക്വേറിയത്തിൻ്റെ അകത്ത് രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അവരുടെ വരവൊക്കെ കണ്ടിങ്ങനെ നിൽക്കുകയാണ്. ദാ അപ്പോഴാണ് ഒരു ഫിഷിൻ്റെ വായിലൊരു കുന്തം പോലെ ഒരു സാധനം. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ നിൽക്കുന്നു. അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ദാ ഇവിടെ ഇങ്ങനെ അക്വേറിയം ആസ്വദിച്ച് ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറേ സമയം ഇവിടെ നിന്നു. ഒരുപാട് തവണ ഇവിടെ വന്ന് അക്വേറിയം കണ്ടിട്ടുള്ള ഒരാളാണ് ഇതാ നിൽക്കുന്ന ഓറഞ്ച് ടീഷർട്ട് ഇട്ട ഒരാൾ. ഞങ്ങളുടെ കൂട്ടത്തിലുള്ളതാണ്. ഇതുകൊണ്ട് നോക്കിക്കേ, നിൽക്കുന്ന നിപ്പ് കണ്ട് ആദ്യമായിട്ട് വന്ന് കാണുന്നത് പോലെ. എത്ര തവണ കണ്ടിട്ടുണ്ടെന്ന് ചോദിച്ചാൽ എണ്ണമില്ല. പക്ഷെ എന്നാലും ഇതാ നോക്കി നിൽക്കുന്നു, എങ്ങുമില്ലാത്തതുപോലെ വന്ന് നിന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ അകത്ത് ഇതാ ഒരു മത്സ്യകന്യകയും വേറെ ഇതാ കണ്ടോ രണ്ട് മൂന്ന് പേര് ഇതിൻ്റെ തുള്ളിലുണ്ടായിരുന്നു. ഇനി അവരെ കാണാൻ വന്ന് നിന്നാണോ എന്നറിയില്ല. എന്തായാലും ഇതാ നന്നായിട്ട് നിന്ന് ആസ്വദിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തായാലും ദാ ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞ് നിന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ദാ ഞങ്ങൾ പതിയെ നടന്ന് നടന്ന് ദാ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടെ വന്ന് നിന്ന് കുറേ ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തു, എല്ലാവരും എടുത്തു. കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിനുശേഷം ദാ ഞങ്ങൾ ഇവിടെ നിന്നും പോവുകയാണ് കേട്ടോ.
ഫാമിലി ആയിട്ട് ഒന്ന് എടുക്കുമോ? എന്നാ പിന്നെ ഒരാളെടുത്താ പോരെ?
ഫോട്ടോ എടുക്കാം.
ഇതാ അങ്ങനെ ഓരോരോ കാഴ്ചകൾ കണ്ട് ഞങ്ങളിങ്ങനെ ദുബായ് മാളിനുള്ളിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഒരുപാട് വീഡിയോസ് ഒന്നും എടുത്തില്ല, ചെറിയ ചെറിയ Portions ഞങ്ങൾ വീഡിയോ ആയിട്ട് എടുത്തിട്ടുള്ളൂ.
No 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 ഹേഡൻ.
അപ്പോൾ അതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാം. അപ്പോൾ ദാ ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നിന്നപ്പോഴാണ് കാക്ക അങ്കിളിന് ഒരാഗ്രഹം, ദാ ഇതിൻ്റെ കൂട്ടത്തിൽ നിന്നൊരു ഫോട്ടോ വേണം. അപ്പോൾ ദാ അതും അങ്ങ് സാധിച്ചു കൊടുത്തു. അങ്ങനെ ദാ ഞങ്ങൾ ഇവിടെ നിന്നും യാത്ര തിരിച്ച് വന്ന് നിന്നത് ദാ ഇവിടെയാണ് കേട്ടോ.
കാണിച്ചോളെ.
അങ്ങനെ ദാ ഞങ്ങൾ ദുബായ് മാള് കണ്ടിറങ്ങി പുറത്തേക്ക് പോകുന്നു, പാർക്കിങ്ങിലേക്ക്. മൊത്തമൊന്നുമില്ല, ഇച്ചിരിയേ ഉള്ളൂ. ഇറങ്ങി കുറേ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് എടുത്ത്. പൊന്നു എണീക്ക്, അതേ വഴിക്കാ നിൽക്കുന്ന പൊന്നു. പൊന്നൂട്ടി എണീക്ക്, റോട്ടില്ല. ആ പോ പോ, ആ പോ പോ പോ, പോട്ടെ പോട്ടെ. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. സൽക്കാരയിലാണ് ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത്.
അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ സൽക്കാര സൽക്കാരയിലെത്തിയിട്ടുണ്ട്.
ഇതാ ഇങ്ങോട്ട് നോക്കിക്കേ, ഈ മനുഷ്യന് കൊച്ചിന് കൊടുത്തൊരു കോലുമിഠായി ദാ അതും വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹന അപ്പോഴ് തരാൻ പറ.
ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾക്ക് ദാ സീറ്റൊക്കെ കിട്ടി, ഞങ്ങളിരുന്നു. അപ്പോൾ ദാ നോക്കിയപ്പോൾ കണ്ടതാണ് കേട്ടോ നമ്മുടെ പണ്ടത്തെ തീപ്പെട്ടി കവറിൻ്റെ പുറത്തെ പിക്ചറുകൾ. ഇതിൽ എത്ര എണ്ണം എത്ര പേർക്ക് ഓർമ്മയുണ്ട്?
ഞങ്ങളിവിടെ സൽക്കാരയിൽ ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ കണ്ടതാണ് കേട്ടോ.
ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കോയേ.
ഞങ്ങൾക്ക് അങ്ങനെ ആദ്യം ദാ സാലഡ് വന്നു, സൂപ്പ് ഇവർക്ക് വേണമെന്ന് പറഞ്ഞു, സൂപ്പ് എത്തിയിട്ടുണ്ട്, വെള്ളം വന്നു. അതിനുശേഷം ദാ ഞങ്ങൾക്ക് ലോലിപോപ്പ് വന്നു, അത് പെട്ടെന്ന് തീർന്നു പോയി.
പക്ഷെ കയ്യിൽ സോസില്ല.
ദാ ഞങ്ങളുടെ ഫുഡ് വന്നു, മീൻ കറി. കാക്കയ്ക്ക് വിട്ടില്ലായിരുന്നു.
കൊച്ചു കഴിച്ച് പിന്നെ കഴിച്ചു പോയെ. അപ്പൊ വാരി തരട്ടെ? ഏ ഇത് മടക്കട്ടെ ഇത്. ആ പൊട്ടിച്ചതല്ല, അപ്പൊ ഇത് മടക്കി തരാം.
അടുത്ത ചിക്കൻ്റെ ഐറ്റം വന്നു.
ചിക്കൻ വെക്കട്ടെ?
അങ്ങനെ ഇരുന്നപ്പോൾ ദാ നമ്മുടെ സച്ചുകുട്ടനൊരാഗ്രഹം ചട്ടി പഠിക്കണമെന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു ദാ ചെയ്തോളൂ എന്ന്. അങ്ങനെ ദാ പൊറോട്ട കൂട്ടി ചട്ടി പഠിക്കുകയാണ് കേട്ടോ.
തിന്നൂലേ?
ഏ
തിന്നൂല.
തിന്നണോ? നല്ല സൂപ്പർ ടേസ്റ്റ് അല്ലേ? അങ്ങനെ ദാ അവസാനം ചായ എത്തി.
അല്ല, പ്ലേറ്റ് മാത്രം കൊടുത്തത്.
ചായയും കട്ടൻ ചായ.
അപ്പോൾ ഇതാ ഞങ്ങളുടെ ഫുഡ് കഴിക്കലിൻ്റെ അവസാന ഭാഗമൊക്കെ ഇങ്ങ് കഴിഞ്ഞിട്ടുണ്ട്.
പാത്രങ്ങളൊക്കെ കാലി.
കുറച്ച് പേര് ചായ കുടിച്ചു, കുറച്ച് പേർക്ക് സോഡ നാരങ്ങ വെള്ളമായിരുന്നു, കുറച്ച് പേർക്ക് എന്താ മൊജീറ്റോ ആയിരുന്നു. അപ്പോൾ ദാ അതെല്ലാം കഴിച്ച് ഞങ്ങളിതാ ഇനി നേരെ പോകുന്ന വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.